Hello, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു അടിപൊളി ബ്രൈറ്റനിങ് ഫേസ് പാക്കുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ ഒരുപാട് ഫേസ് പാക്കുകളായല്ലോ ബ്രൈറ്റനിങ് ചെയ്യിക്കാനായിട്ട്, ഇതിലേതാണ് ശരിക്കും നല്ലതെന്നൊക്കെ. അപ്പോൾ എല്ലാം നല്ലതാണ്. നിങ്ങളുടെ സ്കിൻ ടൈപ്പിനും ചേരുന്നത് ഏതാണെന്ന് കണ്ടുപിടിക്കുന്നത് നിങ്ങൾ തന്നെയാണ് കേട്ടോ. കാരണം എല്ലാതും എല്ലാ സ്കിൻ ടൈപ്പിനും ചേരത്തില്ല. അപ്പം നമുക്കറിയാലോ നമ്മുടെ സ്കിന്നിന് ചേരുന്ന ഐറ്റംസ് ഏതാണെന്നൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. മാത്രമല്ല, ഞാനൊരു പോൾ ഇട്ട സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇനിയും ബ്രൈറ്റനിങ് face pack വീഡിയോ വേണമെന്ന്. അപ്പോൾ അതിൽ 80% ആൾക്കാരും വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ബ്രൈറ്റനിങ് face pack വീഡിയോസ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു പാക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നല്ല രീതിയിൽ ഗ്ലോ ചെയ്യും കേട്ടോ. നിങ്ങൾ ഇതിൻ്റെ അവസാനം അല്ലെങ്കിൽ ഇതിൻ്റെ എൻഡിൽ റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിയിൽ സ്കിന്ന് ഗ്ലോ ചെയ്യിക്കും. ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് ആ ഗ്ലോ കാണാൻ വേണ്ടി പറ്റും. മാത്രമല്ല നമ്മുടെ പിഗ്മെൻറ്റേഷൻ, കറുത്ത പാടുകളൊക്കെ നമ്മളതൊരു കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി മാറ്റുന്നതായിരിക്കും. ട്രസ്റ്റ് മീ, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ഭയങ്കര ഹാപ്പിയായി. കാരണം ഇത് ഞാൻ വേറെ വീഡിയോസ് കണ്ട് ചെയ്തതല്ല, ഞാൻ തന്നെ ജസ്റ്റ് ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയാണ്. പക്ഷേ ഇത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഈ ഒരു ജ്യൂസാണ്. ഇത് എന്ത് ജ്യൂസാണെന്നല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്. ഇത് നമ്മുടെ വെള്ളരി ഉണ്ടല്ലോ, അപ്പോൾ വെള്ളരി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നമ്മുടെ ഈ കുരുവില്ലേ അതൊക്കെ നമ്മൾ കളയണം കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ജ്യൂസ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങും കൂടി എന്ത് ചെയ്യുക, തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിച്ച് വെച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ നന്നായിട്ട് പിഴിഞ്ഞാൽ നമുക്കിതുപോലെ ജ്യൂസ് കിട്ടും. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ഇതിലോട്ടല്ല, നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു ബോൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ 2 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ജ്യൂസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കടലപ്പൊടിയുടെയൊക്കെ കട്ടയുണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് കളയാനായിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആവശ്യമാണെങ്കിൽ നമ്മളത് കൂട്ടി കൊടുക്കണം ജ്യൂസ് കേട്ടോ. നമുക്കൊരു പാക്കിൻ്റെ കൺസിസ്റ്റൻസി നമുക്കറിയാമല്ലോ. അപ്പോൾ ആ രീതിയിൽ കിട്ടുന്നവരെ നമ്മൾ ഈ ജ്യൂസ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് കുറച്ച് വളരെ ലൈറ്റായിട്ട് കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുക. വേണമെന്നില്ല, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അര ടീസ്പൂൺ കാപ്പിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഫേസിലും നെക്കിലായിട്ട് നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്ന വെള്ളരി നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പണ്ടൊക്കെ അമ്മ വെള്ളരി അരിയുന്ന സമയത്ത് പറയായിരുന്നു. അപ്പോൾ അവർ ഈ നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ സെൻറ്ററിലുള്ള ഈ വിത്തും ഒരു കുറച്ചൊരു കൊഴുപ്പ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതവർ റിമൂവ് ചെയ്തിട്ടാണ് എടുക്കാറ്. അപ്പോൾ ആ റിമൂവ് ചെയ്യുമ്പോൾ അതെടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്താൽ നല്ലപോലെ നിറം വെക്കുന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ പണ്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഉരുളക്കിഴങ്ങെന്ന് പറഞ്ഞാൽ നമ്മുടെ പിഗ്മെൻറ്റേഷനും കറുത്ത പാടുകളൊക്കെ മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നമ്മൾ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറ്റാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിതിൽ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം കേട്ടോ. ഇതിൽ ഗ്ലോ കിട്ടും എന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് സ്കിൻ ബ്രൈറ്റൻ ചെയ്യും, അതുപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ മാറുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിലൊരു ഗ്ലോ കിട്ടി. എനിക്കതാണ് ഭയങ്കര എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. ഡ്രൈ ആയ ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇത് റിമൂവ് ചെയ്ത് മസാജ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഗ്ലോ ചെയ്യുന്നില്ലേ. ഞാൻ അതാണ് പറഞ്ഞത്, ഇതിൽ ബ്രൈറ്റനിങ് ചെയ്യിക്കുക എന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആണ് കേട്ടോ. നല്ല രീതിയിൽ ഗ്ലോ ഉണ്ട്. നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ഫേസ് കംപ്ലീറ്റ്ലി നമ്മൾ കഴുകി കഴിഞ്ഞാലും കണ്ണാടിയിൽ നമ്മൾ നോക്കുമ്പോൾ നല്ല ഒരു ഭംഗി നമുക്ക് തോന്നിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാവും. ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് റിസൾട്ട് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടി. നമ്മളെപ്പോഴും തമ്മിലൊക്കെ കൊടുക്കാറുണ്ട് ഞെട്ടി ഞെട്ടിന്ന്, പക്ഷെ അതുപോലല്ല, ശരിക്കും ഞെട്ടി കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്ത് വരാം കേട്ടോ. അപ്പോൾ വാഷ് ചെയ്തപ്പം കണ്ടില്ലേ, നല്ല നല്ല പോലെ റിസൾട്ട് ഉണ്ട്. നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾ ജസ്റ്റ് വീട്ടിൽ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഈ പിഗ്മെൻറ്റേഷനും കറുത്ത പാടുകളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യണം. എന്നാൽ മാത്രമേ അത് പതിയെ പതിയെ ഡള്ളായിട്ട് വരത്തുള്ളൂ. പക്ഷേ ബ്രൈറ്റനിങ്ങും ഗ്ലോയും നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഒന്നുകൂടി ഞാൻ എടുത്ത് പറയുകയാണ്, ബ്രൈറ്റനിങ് ആണ്, വൈറ്റനിങ് അല്ല കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും ഡിഫറൻസ് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ തന്നെ ഈ ഒരു റിസൾട്ട് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായി. കാരണം ഞാൻ എപ്പോഴും നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന പാക്കുകൾ പലർക്കും അറിയുന്നതായിരിക്കാം, പലരും ഓൾറെഡി വീഡിയോ ചെയ്തതായിരിക്കാം. പക്ഷേ ചിലത് മാത്രമേ നമ്മൾ വീട്ടിൽ നമ്മളായിട്ടൊരു പരീക്ഷണമൊക്കെ നടത്തി ചെയ്യുന്നതുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്ത ഒന്നാണ് ഇത്. ഇതിന് മുൻപ് ഞാൻ നവരരിയുടെ ചെയ്തതും അത് ഞാൻ തന്നെ വീട്ടിലൊന്ന് ട്രൈ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതിലും നല്ല റിസൾട്ട് കിട്ടി. ഒരുപാട് പേര് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ചെയ്തൊരു പാക്കാണ് ഇതും. ഇത്രത്തോളം റിസൾട്ട് പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല ചെയ്തത്, പക്ഷേ ചെയ്ത് വന്നപ്പം ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.